ഹായ്, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മുടെ രാജ്യം തലയുയർത്തി നിന്ന ദിവസവും ഓരോ ഇന്ത്യക്കാരനും അഭിമാന നേട്ടവുമായിരുന്നു. പാകിസ്ഥാന്റെ 9ഓളം വരുന്ന തീവ്രവാദി കേന്ദ്രങ്ങൾ നമ്മുടെ ആർമി പോയി തകർത്ത് തരിപ്പണമാക്കി. അത് നമ്മളെല്ലാവരും വളരെ ആത്മാഭിമാനത്തോടുകൂടിയാണ് നമ്മൾ ഓരോ പോസ്റ്റുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയൊരു സങ്കടം തോന്നിപ്പോയി. കാരണം ഈ ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു അമ്മായിയാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവരൊരു കറ തീർന്ന സംഗിണി പുത്രിയാണ്. അപ്പം മസൂദ് അസറിന്റെ കുടുംബത്തിലെ 14 പേർ ഇന്നലെ രാത്രി തീർന്നു. അത് നല്ലൊരു കാര്യമാണ്. കാരണം തീവ്രവാദിയുടെ കുടുംബത്തിലുള്ള ആൾക്കാർ തീരുക എന്നുള്ളത് നമുക്ക് സന്തോഷിക്കും. കാരണം നമ്മുടെ അണ്ടറിൽ കയറിയിട്ട് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ മുമ്പിൽ വെച്ച് വെടിവെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വേദന അവർ തിരിച്ചറിയുക തന്നെ ചെയ്യണം. പക്ഷെ ഇവളിട്ടിരിക്കുന്നത് നമ്മുടെ പൃഥ്വിരാജിന്റെ ഒരു ഫോട്ടോ മെൻഷൻ ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഇട്ടിരിക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ prithviraj സംവിധാനം ചെയ്തിരുന്നു. ആ സിനിമയിൽ മസൂദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ prithviraj ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് ഗുജറാത്ത് കലാപത്തെ കുറിച്ചിട്ട് ആ സിനിമയിൽ ചിത്രീകരിച്ചത് ഇവിടുത്തെ പല സംഘികളുടെയും ഹൃദയമിടിപ്പ് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് കണ്ടതാണ്. പൃഥ്വിരാജിന് മാത്രമല്ല ഈ ഒരു സൈബർ ആക്രമണം നേരിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നായകനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും അത്തരത്തിൽ സംഘികളുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. നാണമില്ലാത്തവൻ ജിഹാദികളെ വെള്ളപൂശി സിനിമ എടുത്തിട്ട് ഇപ്പോൾ പോസ്റ്റും കൊണ്ടുവരുന്നു. എബ്രഹാം ഖുറൈശിയെ വേണ്ട, സോഫിയ ഖുറൈശി മതി. ഓപ്പറേഷൻ സിന്ദൂർ പോസ്റ്റിലെ മോഹൻലാലിനെതിരെ സംഘപരിവാർ ആക്രമണം. അന്നേരം ഇന്നലെ നമ്മുടെ ഈ ഒരു ആക്രമണം നടന്ന സമയത്ത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാലേട്ടനും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ ആ പോസ്റ്റിന്റെ താഴെ വന്നിട്ടാണ് സംഘികൾ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്. ശരിക്കും ആ ഒരു സിനിമ ചെയ്തതിന്റെ പേരിൽ പൃഥ്വിരാജിനും സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ലാലേട്ടനും അനുഭവിക്കുന്ന ഈ സൈബർ ആക്രമണം, ഇത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ സംഘികളുടെ ഇടയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം ഇപ്പം കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് എന്തിനാണ് ഇവർ ഇത്ര ഭയക്കുന്നത്? കാരണം നമ്മുടെ രാജ്യം അഭിമാന നേട്ടത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലെ നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ മലയാളത്തിലെ നടന്മാർ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളോടോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ക്യാരക്ടറിനോടൊക്കെ നമുക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം mohanlal നല്ല രീതിയിൽ അഭിനയിക്കാത്ത സമയത്തൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അതിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പം വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള തുടരും എന്നൊരു സിനിമ, നിങ്ങൾക്ക് ആ ഒരു സിനിമയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സിനിമ ഇവിടെ എല്ലാ ആൾക്കാരും പോയി തിയേറ്ററിൽ പോയി കണ്ട് ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് എത്തി. കാരണം ലാലേട്ടൻ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ലാലേട്ടൻ ഈ സംഘപ്രസ്ഥാനങ്ങളോട് മാപ്പ് പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കലയെ കലയായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഈ സിനിമയെ ബഹിഷ്കരിച്ചതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം ആ ബഹിഷ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തുമായിരുന്നു. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേക വിഭാഗം, അതായത് ഈ സംഘികൾ, ഇവർ മാത്രമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ നടന്മാർക്കെതിരെയും അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമായിട്ടുള്ള പോസ്റ്റുകളുമായിട്ട് വരുന്നത്. എന്തായാലും പൃഥ്വിരാജിനെതിരെ ആ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ് അത് തീർത്തും അത് വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു പോസ്റ്റായി പോയി. ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവരൊക്കെ പഠിച്ചു വരുന്നതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജോ ലാലേട്ടനോ അല്ലെങ്കിൽ ഇനി പറയുന്ന മമ്മൂക്കായ പോലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇതിനെതിരെയൊക്കെ എന്താ പറയാ പ്രതികരിക്കുമെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഈ സിനിമാ വ്യവസായ കലയെ പോലും നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിലും സിനിമയിൽ നായകന പിന്നെ പ്രൊഡ്യൂസ് ചെയ്തതിന്റെ പേരിലും സിനിമയുടെ ഡയറക്ടർ ആയതിന്റെ പേരിലും ഇവർക്കെതിരെ നടത്തുന്ന ഈ ഒരു സൈബർ ആക്രമണം അത് തീർത്തും അപലപനീയമാണ്. ഇത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു ടേക്ക്. ഈ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കലും എല്ലാവർക്കും.